ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി സദൃശവാക്യങ്ങൾ ഇരുപത്തിയേഴിൻ്റെ ഒന്ന് വായിക്കുന്നു. നാളത്തെ ദിവസം ചൊല്ലി പ്രശംസിക്കരുത്, ഒരു ദിവസത്തിന് എന്തെല്ലാം സംഭവിക്കുമെന്ന് അറിയുന്നില്ലല്ലോ. ക്രിസ്തുയേശുവിലേവർക്കും സ്നേഹവന്ദനം. നാളെ എന്ത് സംഭവിക്കുമെന്ന് ദൈവത്തിന് മാത്രം അറിയാവുന്ന കാര്യമാണ്. തൻ്റെ ഭാവിയെക്കുറിച്ച് വാതോരാതെ വീമ്പിളക്കി സംസാരിക്കുന്നവരുണ്ട്. എളിമയുള്ളവരായി ഇന്നത്തെ ദിവസം പ്രാധാന്യമുള്ളതെന്ന് മനസ്സിലാക്കി ജീവിക്കേണ്ടത് ആവശ്യമാകുന്നു. യാക്കോബിൻ്റെ ലേഖനം നാലാം അധ്യായത്തിൽ ഇങ്ങനെ വായിക്കുന്നു: ഇന്നോ നാളെയോ ഞങ്ങൾ ഇന്ന പട്ടണത്തിൽ പോയി അവിടെ ഒരാണ്ട് കഴിച്ച് വ്യാപാരം ചെയ്ത് ലാഭമുണ്ടാക്കുമെന്ന് പറയുന്നവരെ കേൾക്കുവിൻ. നാളത്തേത് നിങ്ങൾ അറിയുന്നില്ലല്ലോ. നിങ്ങളുടെ ജീവൻ എങ്ങനെയുള്ളത്? അല്പനേരത്തേക്ക് കാണുന്നതും പിന്നെ മറഞ്ഞു പോകുന്നതുമായ ആവിയല്ലോ. കർത്താവിന് ഇഷ്ടമുണ്ടെങ്കിൽ ഞങ്ങൾ ജീവിച്ചിരുന്ന് ഇന്നിന്നത് ചെയ്യുമെന്നല്ലയോ പറയേണ്ടത്? എൻ്റെ പദ്ധതികളെ മാറ്റാൻ ഒന്നിനും ആർക്കും കഴിയുകയില്ല എന്ന മട്ടിൽ ജീവിക്കുന്നത് ഒരുവൻ അപകടകരമാണ്. നമ്മൾ ജീവിക്കുന്ന സാഹചര്യങ്ങളിൽ നമ്മുടെ സമ്പത്തിനോ കഴിവിനോ വിദ്യാഭ്യാസത്തിനോ പദവിക്കോ നിയന്ത്രിക്കുവാൻ പറ്റാത്ത അനവധി കാര്യങ്ങളുണ്ട്. ഈ നിമിഷം നമുക്ക് ലഭിക്കുന്ന സമയം വിലയേറിയതാണ്. സ്നേഹിക്കേണ്ടവരോട് ഇന്നത് ചെയ്യാം, ക്ഷമിക്കേണ്ടവരോട് ഇന്ന് ക്ഷമിക്കാം. കാരണം നാളെ നമ്മുടെ കൈകളിലല്ല. ആശ്വസിപ്പിക്കേണ്ടവരെ ആശ്വസിപ്പിക്കുകയും നന്ദി പറയേണ്ടവരോട് നന്ദി പറയുകയും ചെയ്യാം. ദൈവം നമുക്ക് നൽകിയിട്ടുള്ള എല്ലാറ്റിനും നാം സംതൃപ്തരാകണം. അതാണ് ദൈവഭക്തിയുള്ള ജീവിതത്തിന് ആധാരം. ദൈവിക ജ്ഞാനവും ദൈവഭക്തിയും നിറഞ്ഞൊരു ജീവിതം നയിച്ചുകൊണ്ട് നമ്മുടെ പദ്ധതികളൊക്കെയും താഴ്മയോടെ കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുക അത്രേ വേണ്ടത്. ദൈവത്തോട് നിരപ്പ് പ്രാപിപ്പാനും ഇന്നൊരു ദിവസമാണ് നമ്മുടെ മുമ്പിലുള്ളത്. സുവിശേഷം കേൾക്കുന്ന അനേകർ യേശുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കുന്ന കാര്യത്തിൽ പലപ്പോഴും നാളത്തേക്ക് മാറ്റിവെക്കുന്നു. പ്രിയ സഹോദര സഹോദര, നാളെ നമ്മുടെ പരിധിയിൽപ്പെടുന്ന കാര്യമല്ല. നാളത്തെ ദിവസം ചൊല്ലി പ്രശംസിക്കരുത് എന്നുള്ള വചനത്തിൽ ദൈവത്തിൻ്റെ പരമാധികാരത്തെയും മേലിൽ സംഭവിക്കാനുള്ള കാര്യങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ നിയന്ത്രണത്തെയും നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. വിശ്വാസത്തോടെ ആയിരിക്കുക. ഇന്ന് നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്ന ദൈവം നാളത്തെ നമ്മുടെ വഴികളിൽ വരുന്ന ഏത് പ്രതിസന്ധികളെയും മറികടന്ന് മുന്നോട്ട് പോകാൻ തക്കവണ്ണം നമ്മെ സഹായിക്കും. ആകയാൽ നാളെ എന്ത് സംഭവിക്കുമെന്ന് ഒരു തിട്ടവുമില്ലാത്ത നാം നാളത്തെ ദിവസത്തെ ചൊല്ലി പ്രശംസിക്കരുത്. കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God blesses all.